Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് സിബിസിഐ അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത്.
ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നുവെന്നും കൂടുതൽ അക്രമം ഉണ്ടാവുമെന്ന ഭയത്തിലാണ് പലരും ഉള്ളതെന്നും സിബിസിഐ അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത്. ആക്രമിക്കപ്പെടുന്നത് ക്രൈസ്തവ ന്യൂനപക്ഷം മാത്രമല്ല, രാജ്യത്തിന്റെ ഭരണഘടന കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ജൂബിലിയെ കുറിച്ച് ചർച്ച ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അവിടെ പുതിയതൊന്നുമല്ല, പഴയ ഒരു സ്ഥലമാണ്. അവിടുത്തെ ജൂബിലിയെ കുറിച്ച് ചർച്ച ചെയ്യാനും പിന്നെ അവരുടെ ആചാരമനുസരിച്ചുള്ള കുർബാനയും മറ്റു കർമ്മങ്ങളും. സാധാരണ നിലയിൽ അവർ പറഞ്ഞ എന്നോട് ഇങ്ങനെയാണ്. ബിഷപ്പ് ഇന്ന് രാവിലെ ഞാൻ ബിഷപ്പായിട്ട് സംസാരിച്ചു, ഇന്നലെ ജോജോ അച്ഛനായിട്ട് സംസാരിച്ചു. അവർ പറയുന്നതനുസരിച്ച് അവർ അവിടുത്തെ ആചാരമനുസരിച്ച് പള്ളിയിൽ പ്രാർത്ഥനയും കുർബാനയുണ്ട്. പിന്നെ അവർ കുറച്ച് അവരുടെ കൾച്ചറലുണ്ട്. പിന്നെ അവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ വരാൻ വൈകിയതുകൊണ്ട് അവരുടെ ആഘോഷം കുറച്ച് വൈകി. 9 മണിയായപ്പോൾ അവരെല്ലാവരും പിരിഞ്ഞു. രാത്രി 9 മണിക്ക്, 6-ാം തീയതി രാത്രി 9 മണിക്ക് പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം ഈ കാറ്റഗിസ്റ്റ് പോയപ്പോൾ ഏകദേശം കുറച്ച് 50 കിലോമീറ്റർ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കാടിനടുത്ത് തന്നെ കുറച്ച് പേര്, തീവ്രവാദ ഗ്രൂപ്പ് എന്ന് പറയാം, അവർ വന്ന് ഇയാളെ തടഞ്ഞു നിർത്തി, ഇയാളെ വണ്ടിയിൽ നിറക്കി.
നടപടിയെടുക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടതായും ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി.
ഏറ്റവും കൂടുതൽ കൊല്ലുന്നത് എവിടെയാണെന്ന് അറിയാമോ? ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൊലപാതകം നടക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയാമോ? ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ. ഇതൊരു നിങ്ങൾക്ക് ന്യൂസാണ്. അതിന്റെ നമ്പർ കൃത്യം പറയായിരുന്നു. ഒന്നര ക്രൈസ്തവരല്ല, 1.5 കോടിയോളാണ് ഇന്ത്യയിൽ ഈ കൊലപാതകം നടക്കുന്നത്. 1.5 കോടിയിലധികം ഇന്ത്യയിൽ ഒരു വർഷം നടക്കുന്ന കൊലപാതകം അതെവിടെയാണെന്നറിയോ? അമ്മയുടെ ഉദരത്തിൽ. അമ്മയുടെ ഉദരത്തിലാണ് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടത്തുന്നത്. അതിനെതിരെ
News bureau, Kochi.